ഹലോ ഡിയേഴ്സ്, ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നര മാസമായിട്ട് ഈ ചാനൽ റിമൂവ് ചെയ്തേക്കായിരുന്നു യൂട്യൂബ്. ഇപ്പോൾ അതായത് ഇന്ന് എനിക്കത് റിക്കവർ ആയിട്ടുണ്ട്. ഞാനത് അപ്പീലൊക്കെ ചെയ്തു. അതായത് ഒന്നര മാസം മുമ്പാണ് എനിക്ക് ഈ ചാനൽ റിമൂവ് ആയി പോയത്. അതിനുശേഷം ഞാൻ വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ വ്യൂസൊക്കെ ഏകദേശം കയറി വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ചാനലിൽ എനിക്ക് എയ്റ്റ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സിന് മുകളിലായപ്പോഴായിരുന്നു എനിക്ക് ഈ ചാനൽ പോയത് കയ്യിൽ നിന്ന്. ഇപ്പോൾ വീണ്ടും അത് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ മറ്റേ ചാനൽ ഞാനിപ്പോൾ ആക്റ്റീവ് ആയിരുന്ന ചാനൽ ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ട്, അതായത് അതിനെ ആക്റ്റീവ് അല്ലാതെ ഇപ്പോൾ ഇതിൽ വീണ്ടും ഞാൻ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. പഴയ ആൾക്കാർ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന, സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാർ എന്നെ സപ്പോ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോവാം. ആ ചാനൽ എന്താ റിമൂവ് ആയതെന്ന് സ്പാം എന്തോ ആണ് ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് റീസൺ എനിക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഈ ചാനൽ എനിക്ക് തിരിച്ച് കിട്ടിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എയ്റ്റ് ഹൺഡ്രഡിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയതാണല്ലോ. പക്ഷേ ഞാൻ ലോങ് വീഡിയോസൊന്നും അധികം ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഷോർട്സ് ആയിരുന്നു കൂടുതലും, ഷോർട്സ് ആയിരുന്നു ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് തന്നെ എയ്റ്റ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് അടുപ്പിച്ചെനിക്ക് ഭയങ്കര നല്ല വിഷമമുണ്ടായിരുന്നു ചാനൽ പോയതിൽ. എന്നാലും ഞാൻ തളരാതെ വേറൊരു ചാനൽ, ഇത് കിട്ടില്ല എന്ന് തന്നെയാണ് വിചാരിച്ചത്, വേറൊരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അത് രണ്ട് മാസം അതേ ദിവസം തന്നെയാണ് റിമൂവ് ആയ ദിവസം, ഈ ചാനൽ റിമൂവ് ആയ അതേ ദിവസം തന്നെയാണ് പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം അതിലും വ്യൂസൊക്കെ ഏകദേശം ഷോർട്സൊക്കെ ഇട്ടു, സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നുകൊണ്ടിരുന്നു. ഹൺഡ്രഡ് മുകളിൽ സപ്പോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. പക്ഷേ എനിക്ക് ഈ ചാനലിൽ പോലെ അത്ര വ്യൂസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ടു തൗസൻഡിന് മേലെ ഒരു വീഡിയോസിനും വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കിട്ടിയത് കൊണ്ട് ഞാൻ എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമാണ്. തെറ്റുപറ്റിയ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി ആ റീസൺ ഉണ്ടാവാതെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും റിമൂവ് ആവാന്നോ ഇല്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. യൂട്യൂബിൻ്റെ പുതിയ നിയമങ്ങൾ, പോളിസീസൊക്കെ പുതിയ ഇതൊക്കെയാണല്ലോ, എന്തൊക്കെയാണ് പുതിയ കുറേ പുതിയ നിയമങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് പുതിയ ചാനൽ തുടങ്ങുന്നവർക്കാണ് ഇത് കൂടുതൽ ബാധിക്കുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തെറ്റ് പറ്റി തെറ്റുകൾ പറ്റാതെ നോക്കാം, മാക്സിമം ശ്രമിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മുൻ വീണ്ടും നമ്മൾ പുതിയ തുടക്കമാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ബൈ.